ഹായ്, എല്ലാവർക്കും പൊതിച്ചോറ് ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്കിന്നൊരു പൊതിച്ചോറാക്കിയാലോ? ഒരുപാട് കറികളൊന്നുമില്ല, എന്നാലും നമ്മളുള്ള കറികൾ വെച്ചിട്ട് നമുക്കൊരു പൊതിച്ചോറ് തട്ടിക്കൂട്ടാം. പിന്നെ എല്ലാവരും മീനും മുട്ടയും ഇതൊക്കെ വെച്ചിട്ടാണ്, അതായത് നമ്മൾ നോർമൽ ഫിഷ് വറുത്തത് അല്ലെങ്കിൽ മുട്ട ഇതൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് ഉണക്കമീൻ വെച്ചിട്ടാണ് പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? ഓക്കെ, നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കാം. നല്ല ചൂട് ചോറാണ് കേട്ടോ, ഒരുപാട് വെന്ത് പോയിട്ടൊന്നുമില്ല ചോറ്. നമ്മൾ കുറച്ച് അധികം ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പയറ് തോരനാണ്, ചെറുപയറ് തോരനാണ്. ഇത് കുറച്ചധികം വെച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, കുറച്ച് കോവയ്ക്ക മെഴുക്ക് വെച്ചതാണേ. അടുത്തതായിട്ട് ചമ്മന്തി. ചമ്മന്തി നമുക്ക് പൊതിച്ചോറ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ കുറച്ച് ചമ്മന്തി നമ്മൾ നടുക്കായിട്ട് വെച്ച് കൊടുക്കാം. നമുക്ക് പൊതിച്ചോറുള്ള മെയിൻ ഐറ്റം നമ്മുടെ കയ്യിലില്ല. മെയിൻ ഐറ്റം എന്താണെന്ന് വെച്ചാൽ അച്ചാറ് വേണം. പൊതിച്ചോറിൽ അച്ചാർ അടിപൊളിയാണ്, പക്ഷെ നമ്മുടെ കയ്യിൽ അച്ചാറില്ല. പിന്നെ നമ്മുടെ ഉള്ളതൊക്കെ വെച്ചിട്ട് നമ്മൾ തട്ടിക്കൂട്ടി ഒരു പൊതിച്ചോറ് ഉണ്ടാക്കുകയാണ്. രണ്ട് ഉണക്കമീൻ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പേർക്കുള്ള ചോറാണ്, രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത്രയും കറികളൊക്കെ ഉള്ളൂ. മോരുണ്ട്, മോര് നമ്മളിതിൻ്റെ കൂടെ എടുക്കുന്നില്ല. നമുക്ക് പൊതിഞ്ഞ് വെച്ചാലോ? പൊതിച്ചോറൊന്നും പൊതിയാൻ നന്നായിട്ട് അറിയൊന്നുമില്ല കേട്ടോ. തട്ടിക്കൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. കുറച്ച് കറികളാണെങ്കിലും നമ്മൾ വാഴയിലയിൽ കഴിക്കുന്നതായാലും ഇതുപോലെ പൊതി കെട്ടി കഴിക്കുന്നതിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടല്ലേ? പണ്ടൊക്കെ നമ്മൾ വീട്ടിൽ വഴക്കായിരുന്നു, പൊതിച്ചോറ് വേണം പൊതിച്ചോറ് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളിതാ നമ്മുടെ പൊതിച്ചോറ് സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് ടൈറ്റാക്കിയൊന്നുമല്ല കേട്ടോ വെച്ചേക്കുന്നത്, എങ്കിലും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. എന്തായാലും പൊതിച്ചോറ് അണ്ണന് കൊടുത്തു നോക്കാം, അണ്ണോട് റിവ്യൂ ചോദിക്കാം. ഓക്കെ, കഴിച്ചു നോക്ക്. അണ്ണൻ വർക്ക് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്ക് നമ്മൾ പൊതിച്ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
നല്ല മണമൊക്കെ ഉണ്ട്.
ആ, നല്ല മണമായിട്ടുണ്ട്.
നമ്മൾ ആദ്യം വീഡിയോ എടുത്തപ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് എല്ലാം ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. ദേ നോക്കിയേ, നമ്മുടെ ഉണക്കമീൻ പൊതിച്ചോറ് കഴിച്ചു നോക്ക്.
അടിപൊളി. ചമ്മന്തിക്കൊക്കെ നല്ല എരിവൊക്കെ ഉണ്ട്.
നമ്മൾ കാന്താരി ഉണ്ടമുളക് ഇട്ടരച്ച ചമ്മന്തിയാണ് കേട്ടോ. കളറിന് വേണ്ടി മാത്രം നമ്മൾ മുളക് പൊടി ചേർത്തുള്ളൂ.
നല്ല അടിപൊളി ടേസ്റ്റ്. അടിപൊളിയായിട്ടുണ്ട് ഗൈസ്.
അപ്പം അടിപൊളിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാ വീഡിയോ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക ചാനൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. Okay, bye.